ഇനി മക്സൂദിന് എന്തായിരുന്നു ചോദ്യം എന്ന് പറഞ്ഞ്? റിജക്ഷൻ ക്യാൻഡിൽ എന്താന്നുള്ളത് അല്ലേ?
ഉം, ഉം, ഉം.
ഇത് വൺ അവർ ചാർട്ടാണ് അല്ലേ? ഏ ഇതൊരു റിജക്ഷൻ ക്യാൻഡിലാണ്, പക്ഷെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഏ
ആ, അതെ. ഫോർ അവർ അല്ലേ? Four hour.
four hour sorry fifty fifty percentage ആണത് അല്ലേ? റിജക്ഷൻ ക്യാൻഡിൽ റിജക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഇതൊരു ക്യാൻഡിൽ. മക്സൂദ്, ഇതിലെന്തൊക്കെയുണ്ട് ഭാഗം ഒന്ന് പാട്ട് പറഞ്ഞ എല്ലാവർക്കും കൂടിയിട്ടൊന്ന്.
ബോഡി, വിക്ക്.
ബോഡി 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 ഈ ഒരു മഞ്ഞ ബോക്സ്. ഓക്കെ,
അതെ, വിക്കും.
വിക്ക് വിക്ക് ഏതൊക്കെ? രണ്ട് വിക്കുണ്ട്, രണ്ട് സൈഡിൽ വിക്കുണ്ട് അല്ലേ? ഇതൊരു ഗ്രീൻ ക്യാൻഡിലാന്ന് വിചാരിക്കാം. ഓക്കെ, ഗ്രീൻ ക്യാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ റെപ്രസെന്റ് ചെയ്യുന്നത്?
ഉം. അതായത് പ്രൈസ് മുകളിലോട്ട് കൂടും.
അല്ലല്ല, ഗ്രീൻ ക്യാൻഡിൽ എന്തിന്? ബൈ ബൈ സൈഡിനല്ലേ? ബൈ സൈഡിനെയാണ് ഗ്രീൻ ക്യാൻഡിലും റെഡ് റെഡ് ക്യാൻഡിൽ
ആ ആ അതെ. സെല്ല്.
സെല്ല്. ഗ്രീൻ ക്യാൻഡിലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ആവുന്നത് ഇവിടെയാണ്.
ഉം.
ഓപ്പൺ ഓപ്പൺ എഴുതുന്നത് ഏ
താഴെ. താഴെ, ഉം.
ക്ലോസ് ആവുന്നത് സി എന്ന് എഴുതണോട്ടെ ഞാൻ, ഇവിടെയാണ്.
മുകളിൽ.
ഇതിന്റെ ലോ വരുന്നത് ഇവിടെയും ഹൈ വരുന്നത് ഇവിടെയാണ്. ഓക്കെ, മനസ്സിലായോ?
ഉം.
ഏ
മനസ്സിലായി.
മനസ്സിലായില്ലേ? ഈ വിക്ക് എന്താന്നുള്ളത് മനസ്സിലായോ?
ആ,
എന്ന് വെച്ചാൽ
ഉം.
ഈ ക്യാൻഡിൽ ഇവിടം വരെ സഞ്ചരിച്ചിട്ടുണ്ട്.
അപ്പൊ മൈക്കൊന്ന് ക്ലിയർ.
ഏതാണ്?
സൗണ്ട് കുറവാട്ടോ.
ഈ ക്യാൻഡിൽ നോക്കിയേ, ഇപ്പൊ നോക്കിയേ,
ആ, ഓക്കെ ഓക്കെ.
കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നു.
ഈ ഇതൊരു അഞ്ച് മിനിറ്റിന്റെ ക്യാൻഡിലാണെങ്കിൽ ഈ അഞ്ച് മിനിറ്റിന്റെ ക്യാൻഡിൽ ഇവിടം വരെ സഞ്ചരിച്ചിട്ടുണ്ട്. എവിടം വരെ? ഈ ഹൈ പോയിന്റ് വരെ. എച്ച് എന്നത് ഇത് ഹൈ അല്ലേ?
ഉം, ഉം.
ഏ ഈ താഴ്ത്തത്തെ അതുപോലെ തന്നെ താഴ്ത്തത്തെ ലോ വരെയും സഞ്ചരിച്ചിട്ടുണ്ട്. അവസാനം ക്ലോസ് ആയത് ഇവിടെയാണ്.
അതെ.
അപ്പൊ ഗ്രീൻ ഗ്രീൻ ക്യാൻഡിലിന്റെ എന്ത് മാത്രമേ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ? ഓപ്പൺ ഏരിയ മാത്രമേ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓപ്പണിങ്. അതെ, ആ ആ.
ഏ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
യെസ്, അതെ.
ഓപ്പൺ ഏരിയ മാത്രമേ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ?
ഉം.
ഏ ഇത് ക്ലോസ് ആയി കഴിഞ്ഞാലാണ് ഇതിന്റെ സ്വഭാവം നമുക്ക് ഗ്രീൻ ക്യാൻഡിലല്ല, I mean ഏത് ക്യാൻഡിലും ഓപ്പൺ മാത്രമേ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
പിന്നെല്ലാം മാർക്കറ്റിൽ നടക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വടംവലി അനുസരിച്ചാണ് ബാക്കിയെല്ലാം തീരുമാനിക്കുന്നത്. ഇതിപ്പോ ഗ്രീൻ ക്യാൻഡിലാണ് അല്ലേ? ഗ്രീൻ ക്യാൻഡിലിന് റിജക്ഷൻ വരിക എന്ന് പറയുമ്പോൾ താഴോട്ടാണ് റിജക്ഷൻ വരിക. അതായത് ഗ്രീൻ ക്യാൻഡിലിന് റിജക്ഷൻ വരിക എന്ന് വെച്ചാൽ താഴോട്ടിന് വരിക എന്ന് വിചാരിച്ചോ.
ഇങ്ങനൊരു പൊസിഷനിൽ ഇങ്ങനൊരു പൊസിഷനിൽ വരുമ്പോൾ എന്തായിരിക്കും?
പിൻബാറാ.
പിൻബാർ തന്നെ, പക്ഷെ ഇതിന്റെ ഓപ്പൺ മാറും കേട്ടോ. ഓപ്പൺ ഇവിടെ ആയിരിക്കും, ഓപ്പൺ മാറും, ഓപ്പൺ ഇവിടെ ആയിരിക്കും. ഇങ്ങനെ ഇങ്ങനെ പൊസി ഇങ്ങനെയാണ് ക്യാൻഡിൽ ഇരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും മക്സൂദ് അർത്ഥാക്കണത്?
അതായത് അത്രയും പ്രൈസ് റേഞ്ച് അതിൽ വന്നിട്ടുണ്ട്.
ഉം, വന്നിട്ടുണ്ട്, പക്ഷെ ഇവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇല്ലല്ലോ.
ഓപ്പൺ. അതെ, ഇല്ല.
സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാതെ ഇത് മുകളിലോട്ട് പോയിരിക്കുകയാണ് അല്ലേ?
ഉം,
ഏഹ് ഇത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന പറ്റാത്തൊരു ഏരിയ ഉണ്ടല്ലോ, ഈ ഏരിയ, ഈ ഏരിയ,
ഉം.
ഈ ഏരിയ,
അതെ.
ഈ ഏരിയ എന്താണ് അർത്ഥാക്കുന്നത്?
അത് താഴോട്ട് വന്നു എന്നുള്ളതല്ലേ?
അവിടെ സെല്ലേഴ്സ് സ്ട്രോങ്.
ഇത് ഗ്രീൻ ക്യാൻഡിലാണ്. അപ്പോൾ
Sellers strong.
അത്.
ഗ്രീൻ ക്യാൻഡിലോ ഇവിടെയോ?
അവിടെ പ്രൈസ് നിൽക്കണ്ട.
ഏ
Price rejection seller side.
Price rejection ആണ് ഒന്നാമത്തെ. ഇതാണ് പിടുത്തം കിട്ടാത്തത് അല്ലേ മക്സൂദിന്? അല്ലേ?
അതെ അതെ അതെ.
ഈ പ്രൈസ് റിജക്ഷൻ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് അറിയോ? സാധാരണ ഗ്രീൻ ക്യാൻഡിൽ പോലെയല്ല ഈ ഗ്രീൻ ക്യാൻഡിൽ. ചെറിയ ഒരു ടിപ്പിന്റെ മുകളിൽ ഒരു ചെറിയ ബോഡി, ഇത് വേണമെങ്കിൽ ഇതിന്റെ മുകളിലേക്കും വരാം കേട്ടോ, ഇങ്ങനെ വരാം, ഇവിടെ ഇങ്ങനെ വരാം.
ഉം, ഉം.
ഞാൻ ഈ ഒരു ഏരിയ വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേജർ ആയിട്ടുള്ള പോർഷൻ മേജർ ആയിട്ടുള്ള പോർഷൻ
താഴെ.
മേജർ ആയിട്ടുള്ള പോർഷൻ റിജക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്.
ആ ഉം.
താഴെ നിന്നല്ല, റിജക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ഏരിയയിലേക്ക് വന്നപ്പോൾ, ഈ ഒരു ഏരിയയിലേക്ക് എന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഒരു ബോക്സ് ആയിട്ട് വരച്ചു തരാം, നിങ്ങൾക്ക് കൺഫ്യൂഷൻ. ഈ ഒരു ഏരിയയിലേക്ക് വന്നപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് വന്നപ്പോൾ ഇവിടെ നിന്ന് നല്ലൊരു ബയ്യേഴ്സിന്റെ എന്തുണ്ടായി? പുഷ് ഉണ്ടായി.
Rejection.
Buyers rejection അല്ല, ബയ്യേഴ്സ് ഇങ്ങനെ മേടിച്ചു കൂട്ടി. പുഷ് എന്ന് പറഞ്ഞാൽ ബയ്യേഴ്സ് ഇങ്ങനെ മേടിച്ചു കൂട്ടി അല്ലേ?
ആ, അതെ അതെ.
അല്ലേ? ഏഹ് ബയ്യേഴ്സ് ഇങ്ങനെ മേടിച്ചു കൂട്ടി ഇവിടം വരെ വന്നു.
യെസ് യെസ്.
ബയ്യേഴ്സ് മേടിച്ചു കൂട്ടി ഇവിടം വരെ വന്നു. ഇപ്പൊ എന്താണ് നമുക്ക് മനസ്സി മനസ്സിലാവണം? മക്സൂദിന് എന്താ മനസ്സിലായത്
അതായത് അത്രയും
എന്ന് പറഞ്ഞാൽ? മക്സൂദ്,
അത്രയും ഏരിയാസിൽ ബയേഴ്സ് നന്നായിട്ട്
ഇത്ര ഏരിയയിൽ ബയ്യേഴ്സ് സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ ഈ ഏരിയയിലേക്ക് ബയ്യേഴ്സ് അടുപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഈ ഏരിയയിലേക്ക് പ്രൈസിനെ കൊണ്ടുവരാൻ സമ്മതിക്കുന്നില്ല.
ആക്റ്റീവ് ആയിരിക്കും.
കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബയ്യേഴ്സ് മേടിക്കും.
വാങ്ങും.
കൂടുതൽ കൂടുതൽ മേടിച്ചാൽ എന്താ ഉണ്ടാവുക?
കൂടുതൽ മേടിച്ചാൽ പ്രൈസ് വരും.
വാങ്ങിച്ചാൽ എന്താ ഉണ്ടാവുക? വാങ്ങിക്കുമ്പോ എന്താ ഉണ്ടാവുക? എന്ത് ട്രെൻഡ് ഉണ്ടാവുക?
Buy trend.
ഏ
Buy buy.
ആ വാങ്ങിക്കുമ്പോ എന്ത് ട്രെൻഡാ ഉണ്ടാവുക?
Up trend.
Up trend.
Trend.
Up trend മനസ്സിലായോ? എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ക്യാൻഡിൽ ഇങ്ങനെ ഒരു ക്യാൻഡിൽ താഴെ താഴെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോം
ആ.
അപ് ട്രെൻഡിലോട്ട്.
ചെയ്തിട്ടുണ്ടെങ്കിൽ ഏ
അതിന് ശേഷം അപ് ട്രെൻഡ്.
അപ് ട്രെൻഡിനുള്ള സാധ്യതയാണ്. സാധ്യത നമുക്കെപ്പോഴും സാധ്യതയാണ്, പ്രോബബിലിറ്റിയാണ് കേട്ടോ.
ഓ.
മനസ്സിലായോ?
ആ.
ഏ മനസ്സിലായോ?
ഉം. ഓക്കെ ഓക്കെ, മനസ്സിലായി.
എല്ലാവർക്കും മനസ്സിലായില്ലേ? ഏ ഇത് തിരിച്ചാണെങ്കിലോ, മോളിന്ന് താഴോട്ടാണെങ്കിലോ? മോളിന്ന് താഴോട്ട് വരുമ്പോ എന്ത് സംഭവിക്കും?
അവിടെ സെല്ല്.
ഈ ഒരു ബോക്സ് ഈ ഒരു ബോക്സ് താഴെ കിടക്കണ്ടാവുക അല്ലേ?
സെൽ.
താഴെ എന്ന് വെച്ചാൽ എക്സാക്ട്ലി താഴെ ആവില്ല, ഞാൻ പറഞ്ഞ ഇങ്ങനെയൊക്കെ കിടക്കണ്ടാവുക അല്ലേ?
അതെ. ഉം.
ഏ
ഉം, ഉം.
അപ്പൊ എന്താ സംഭവിക്കുക?
സെൽ.
സെല്ലേഴ്സ് അവിടെ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെല്ലേഴ്സ് സ്ട്രോങ് ആയതുകൊണ്ട്.
ആ സെല്ലേഴ്സ് അവിടെ അവിടെ സെല്ലിങ് കൂടുതലാണ്.
അതിനുശേഷം
മനസ്സിലായോ?
അതെ.
ഏ അപ്പോ അപ് ട്രെൻഡിന് ഏത് ക്യാൻഡിൽ കിട്ടണമെന്നും ഡൗൺ ട്രെൻഡിന് ഏത് ക്യാൻഡിൽ കിട്ടണം എന്നുള്ളത് ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലായില്ലേ?
ഉം.
എല്ലാവർക്കും മനസ്സിലായില്ലേ? Rejection candle എന്ന് പറഞ്ഞ ഉദ്ദേശം കൊണ്ട് മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി.
ഏ മനസ്സിലായില്ലേ?
ഉം. യെസ്.
ആ ഡൗട്ട് ക്ലിയർ ആയോ മക്സൂദ്?